ഒരുപാട് മാറ്റങ്ങളോടെയാവും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് എത്തുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ ഫ്രാഞ്ചൈസികളും തങ്ങളുടെ ഏറ്റവും മികച്ച താരങ്ങളെ ലേലത്തിലൂടെ കണ്ടെത്തി മികവ് പുലർത്തുക എന്ന ഉദ്ദേശത്തോടെയാവും എത്തുന്നത്. അതിനാൽ നിലവിലുള്ള ടീമുകളിലും വലിയ മാറ്റങ്ങളുണ്ടാവും. ചില ടീമുകൾ തങ്ങളുടെ നായകന്മാരെ അടക്കം മാറ്റി പരീക്ഷിക്കാൻ തയ്യാറാവും എന്നത് ഉറപ്പാണ്. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിൽ നായകന്മാരെ മാറ്റി പരീക്ഷിക്കാൻ സാധ്യതയുള്ള നാല് ടീമുകളെ നോക്കാം. ഹാർദിക് പാണ്ഡ്യയുടെ നേതൃത്വത്തിൽ ഉഗ്രൻ പ്രകടനങ്ങൾ തന്നെയായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസ് ടീം നടത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ I P L സീസണിൽ ഹാർദിക് മുംബൈ ഇന്ത്യൻസിലേക്ക് ചേക്കേറുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ പുതിയൊരു നായകനെ കണ്ടെത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഗുജറാത്ത്. ഗില്ലിനെയാണ് ഗുജറാത്ത് കഴിഞ്ഞ സീസണിൽ നായകസ്ഥാനം ഏൽപ്പിച്ചത്. പക്ഷേ നായകൻ എന്ന നിലയിൽ മികവ് പുലർത്തുന്നതിൽ ഗിൽ പരാജയപ്പെട്ടു. അതിനാൽ ഇത്തവണ പുതിയൊരു നായകനെ ഗുജറാത്ത് കണ്ടെത്താനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ക്യാപ്റ്റൻസിയിൽ ഒരു സ്ഥിരത കണ്ടെത്താനുള്ള തത്രപ്പാടിലാണ് പഞ്ചാബ് കിങ്സ്. ധവാന് ശേഷം മറ്റൊരു നായകനെ കണ്ടെത്തുക എന്നത് പഞ്ചാബിനെ സംബന്ധിച്ച് ശക്തമായ ദൗത്യമാണ്. മുംബൈ ഇന്ത്യൻസ് രോഹിത് ശർമ്മയെ തങ്ങളുടെ ടീമിൽ നിന്ന് റിലീസ് ചെയ്യുകയാണെങ്കിൽ പഞ്ചാബ് ഉറപ്പായും രംഗത്തെത്തിയേക്കും. കാരണം രോഹിത്തിനെ പോലൊരു നായക താരത്തെയാണ് ഇപ്പോൾ പഞ്ചാബിന് ഏറ്റവും ആവശ്യം. അതേസമയം കെ എൽ രാഹുലിനെ ലക്നൗ ടീം നിലനിർത്തുമെന്ന കാര്യത്തിൽ സ്ഥിരീകരണം എത്തിയിട്ടുണ്ട്. എന്നാൽ നായകനായി ആയിരിക്കില്ല രാഹുൽ ഇത്തവണ ലക്നൗ ടീമിൽ കളിക്കുക എന്നും ഏകദേശം ഉറപ്പാണ്. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നായകനെ മാറ്റി പരീക്ഷിക്കാൻ തയ്യാറാവുന്ന ഒരു ടീമാണ് ലക്നൗ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L താരലേലത്തിലൂടെ മികച്ചൊരു ക്യാപ്റ്റനെ കണ്ടെത്താൻ ലക്നൗ ശ്രമിച്ചേക്കും. എല്ലാ തവണയും വെടിക്കെട്ട് ബാറ്റിംഗ് നിരയുമായി I P എല്ലിന് എത്തുന്ന ഫ്രാഞ്ചൈസിയാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ്. എന്നാൽ ഇതുവരെ I P എല്ലിന്റെ കിരീടം സ്വന്തമാക്കാൻ ബാംഗ്ലൂരിന് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ ഡൂപ്ലസിസ് ആയിരുന്നു ബാംഗ്ലൂരിന്റെ നായകൻ. എന്നാൽ തന്റെ കരിയറിന്റെ അവസാന ഭാഗത്തേക്ക് എത്തുന്ന ഡൂപ്ലസിസിനെ ഇനിയും ബാംഗ്ലൂർ നായകനായി നിലനിർത്തുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. അതിനാൽ തന്നെ ലേലത്തിലൂടെ മറ്റൊരു വമ്പൻ താരത്തെ കണ്ടെത്തി നായകനായി ഉയർത്തിക്കൊണ്ടുവരാനാവും ബാംഗ്ലൂർ ഇത്തവണയും ശ്രമിക്കുക.